ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഓൺലൈനിൽ എങ്ങനെയാണ് ആധാർ അഡ്രസ്സ് തിരുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. ഓൺലൈനിൽ ആധാർ അഡ്രസ്സ് തിരുത്തുന്നതിനായിട്ട് കസ്റ്റമറുടെ ആധാർ കാർഡ് നമ്പറും മൊബൈൽ നമ്പറും ലിങ്ക്ഡ് ആയിരിക്കണം. ലിങ്ക് ആണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് നമ്മളതിൻ്റെ കൂടെ സ്കാൻ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പം അതിനായിട്ട് ഇവിടെ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ക്യാപ്ച എന്റർ ചെയ്യുക. സെൻഡ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആധാറുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് വന്നിരിക്കുന്ന OTP ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Login എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ആ ഒരു വ്യക്തിയുടെ ആധാർ കാർഡിന്റെ ഡാഷ്ബോർഡിലോട്ട് എത്തിപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് വിലാസം അപ്ഡേറ്റ് അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അഡ്രസ് അപ്ഡേറ്റ് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലാണ് ആധാറിന്റെ അഡ്രസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് അപ്ഡേറ്റ് ആധാർ ഓൺലൈൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആധാർ അപ്ഡേറ്റ് ചെയ്ത് തുടരുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള പ്രൂഫുകൾ കൃത്യമായിട്ട് ആദ്യം തന്നെ സ്കാൻ ചെയ്ത് വെക്കുക. പ്രൂഫുകളൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ ഗസറ്റഡ് ഓഫീസറുടെ ഫോം ഉപയോഗിച്ചിട്ട് അത് ഇതിലേക്ക് സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ജനനത്തീയതി, പേര്, കാര്യങ്ങളൊന്നും നമുക്ക് തിരുത്താനുള്ള ഓപ്ഷനുകൾ നിലവിൽ കാണിക്കുന്നുണ്ടാവില്ല. ഇവിടെ വിലാസം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റ് ആധാർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ട വിശദാംശങ്ങൾ, നിലവിലെ വിശദാംശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ട വിശദാംശങ്ങളുടെ ഭാഗത്ത് കൃത്യമായിട്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഇവിടെ പൂരിപ്പിച്ച് കൊടുക്കുക. ഇപ്പം മലയാളം നിലവിലില്ല, ഇപ്പം ഇംഗ്ലീഷിൽ തന്നെയാണ്. ലോക്കൽ ലാംഗ്വേജുകൾ ഇപ്പോൾ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് തന്നെ മുഴുവനായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സാധുവായ ഒരു പിന്തുണ രേഖ തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്ത് നമുക്ക് എന്താണോ കൃത്യമായിട്ടുള്ള പ്രൂഫ് ഉള്ളത് അത് ഇവിടെ സെലക്ട് ചെയ്യുക. പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട് സെലക്ട് ചെയ്യുക. ഇവിടെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഫയൽ ഇവിടെ ജസ്റ്റ് കൊടുത്തതിന് ശേഷം അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ തിരുത്തി കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് ഇവിടെ കാണിക്കും. ഒന്ന് വ്യൂ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള കൺസെന്റ് ബോക്സ് ക്ലിക്ക് ചെയ്യുക. രണ്ട് കൺസെന്റ് ബോക്സുകൾ ഉണ്ടാവും, രണ്ടും ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പേയ്മെന്റ് ഓപ്ഷൻ ഭാഗത്ത് മുന്നേ ആയിട്ട് ഈ ഒരു കൺസെന്റ് ബോക്സ് ക്ലിക്ക് ചെയ്ത് രണ്ട് തരത്തിലുള്ള ഗേറ്റ് വേകളുണ്ട്. പേയു ബിസ് ഉണ്ട്, റാസോർ പേ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് പേയ്മെന്റ് നടത്തുക എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് QR code ഉപയോഗിച്ചിട്ടോ കാർഡ് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കൊരു പേയ്മെന്റ് നടത്താനായിട്ട് സാധിക്കും. 50 രൂപയാണ് നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടത്. പേയ്മെന്റ് ചെയ്തതോടുകൂടി ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ്. കസ്റ്റമർക്ക് അത് കൊടുക്കാം, അവർക്ക് അപ്ഡേറ്റ് ആയിട്ട് ഓൺലൈനിൽ ലഭിക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആധാർ കാർഡിന്റെ അഡ്രസ്സ് തിരുത്തുന്നത്.